ICU പീഡന കേസ് അതിജീവിത സമരം പുനരാരംഭിച്ചു. ഡോക്ടർ KV പ്രീതയ്ക്കെതിരെ അന്വേഷണ റിപ്പോർട്ടിന്റെ പകർപ്പ് പലതവണ ആവശ്യപ്പെട്ടിട്ടും ലഭിക്കാത്തതിനെ തുടർന്നാണ് അതിജീവിത വീണ്ടും സമരത്തിനിറങ്ങിയത്.
സമരം ഞാൻ റിപ്പോർട്ട് കിട്ടുന്നവരെ സമരം എന്തായാലും തുടരും. എനിക്ക് 3 ദിവസത്തിനകം റിപ്പോർട്ട് തരാമെന്ന് IG പറഞ്ഞിരുന്നു. പക്ഷേ 5 ദിവസം കഴിഞ്ഞു, ഇതുവരെ മറുപടി ഒന്നും ലഭിച്ചിട്ടില്ല. അതുകൊണ്ട് സമരം തുടരാൻ തന്നെ തീരുമാനം. അപ്പം 5 ദിവസമായിട്ടും അതിലൊരു മറുപടി പോലും തന്നിട്ടില്ലെങ്കിൽ അത് അവരെ അത്ര കാര്യമാക്കിയിട്ടുള്ളൂ. ഞാൻ കൊടുത്ത ഒരു പരാതി അല്ലെങ്കിൽ മുഖ്യമന്ത്രി അവരോട് നിർദ്ദേശിച്ചത് അവര് അത്രത്തോളം കാര്യമാക്കിയിട്ടുള്ളൂ നമുക്കതിൽ കരുതാം. ഞാൻ ഹൈക്കോടതിയിൽ ഹർജി കൊടുത്തിട്ടുണ്ട്. അത് അതിൻ്റെ വഴിക്ക് നിയമ നടപടിയായിട്ട് പോകും. ഇതെന്തായാലും റിപ്പോർട്ട് കിട്ടുന്നവരെ ഞാൻ സമരം തുടരും.
വിവരങ്ങളുമായി കോഴിക്കോട് നിന്നും റിയാസ് KMR ചേരുന്നുണ്ട്. റിയാസ്, അതിജീവിത വീണ്ടും തെരുവിലേക്ക് ഇറങ്ങിയിരിക്കുന്നു, സമരം പുനരാരംഭിച്ചിരിക്കുന്നു. കൂടുതൽ വിശദാംശങ്ങൾ എന്തൊക്കെയാണ്?
അതിര, മെഡിക്കൽ കോളേജ് ICU പീഡന കേസിലെ അതിജീവിതയ്ക്ക് നീതി തേടി ഇങ്ങനെ തുടർച്ചയായി തെരുവിലിറങ്ങേണ്ടി വരുന്നു എന്നുള്ളത് ഏറെ ദൗർഭാഗ്യകരമായൊരു കാര്യമാണ്. ഇക്കഴിഞ്ഞ 18-നാണ് ഇവർ ആദ്യം ഇങ്ങനെ തെരുവിലിറങ്ങി സമരരംഗത്തേക്ക് വന്നത്. അന്ന് കോഴിക്കോട് സിറ്റി പോലീസ് കമ്മീഷണർ ഓഫീസിന് മുൻപിലാണ് അവർ സമരം നടത്തിയത്. അതായത് ഈ അതിജീവിതയുടെ ഈ മെഡിക്കൽ കോളേജ് പീഡനക്കേസുമായി ബന്ധപ്പെട്ട് മെഡിക്കൽ കോളേജ് അധികൃതർ നടത്തിയ ആഭ്യന്തര അന്വേഷണത്തിൽ അന്ന് അതിജീവിതയുടെ മൊഴി രേഖപ്പെടുത്തിയ ഡോക്ടർ KV പ്രീതി അതിജീവിതയുടെ മൊഴി കൃത്യമായി രേഖപ്പെടുത്തിയിരുന്നില്ല എന്നുള്ളതാണ് അതിജീവിതയുടെ പരാതി. അതേ തുടർന്ന് ഈ ഡോക്ടർ KV പ്രീതിക്കെതിരെ അതിജീവിത നേരത്തെ തന്നെ ഒരു വർഷം മുൻപ് പോലീസിൽ പരാതി നൽകിയിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ പോലീസ് ഈ ഡോക്ടർ KV പ്രീതിക്കെതിരെ അന്വേഷണം നടത്തുകയും ചെയ്തു. തുടർന്ന് ഈ അന്വേഷണ റിപ്പോർട്ട് തനിക്ക് കൂടി, അതിന്റെ പകർപ്പ് തനിക്ക് കൂടി ലഭ്യമാക്കണമെന്നാവശ്യപ്പെട്ട് അതിജീവിത ഇക്കഴിഞ്ഞ 2023 ജൂലൈ 27-ന് കോഴിക്കോട് സിറ്റി പോലീസ് കമ്മീഷണർക്ക് ഒരു പരാതി നൽകി. അതായത് രേഖാമൂലം ഒരു ആവശ്യം അവർ ഉന്നയിച്ചു, തനിക്ക് കൂടി അതിന്റെ പകർപ്പ് ലഭിക്കണമെന്നാവശ്യപ്പെട്ട്. എന്നാൽ കോഴിക്കോട് സിറ്റി പോലീസ് കമ്മീഷണർ ആ പകർപ്പ് ലഭ്യമാക്കുവാൻ തയ്യാറായില്ല, പോലീസ് അതിന് തയ്യാറായില്ല. തുടർന്ന് ഈ അതിജീവിത സംസ്ഥാന വിവരാവകാശ കമ്മീഷണറെ സമീപിക്കുന്നു. ആ വിവരാവകാശ കമ്മീഷണർക്ക് ഇതുമായി ബന്ധപ്പെട്ട അപ്പീൽ നൽകുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ വിവരാവകാശ കമ്മീഷണർ പോലീസിന് നോട്ടീസ് അയക്കുന്നു. ആ നോട്ടീസ് അയച്ചിട്ട് പോലും പോലീസ് ഇതിന്റെ പകർപ്പ് ലഭ്യമാക്കാൻ തയ്യാറായില്ല എന്നുള്ളതാണ്. അതേ തുടർന്ന് നിരന്തരം ഇവർ ആവശ്യവുമായി ഈ പോലീസ് കമ്മീഷണറുടെ ഓഫീസിലും മറ്റുമായി പോകുന്ന ഒരു സാഹചര്യം. ഏറ്റവും ഒടുവിൽ അവർ ആവശ്യവുമായി മുന്നോട്ട് നീങ്ങുന്ന സാഹചര്യത്തിൽ അവർക്ക് അത് ലഭിക്കാത്ത ഒരു സ്ഥിതി ഉണ്ടാകുന്നു, അവരെ തടയുന്ന ഒരു സ്ഥിതി പോലും ഉണ്ടാകുന്നു. ഇതോടുകൂടിയാണ് കോഴിക്കോട് മെഡിക്കൽ കോളേജ് ICU പീഡന കേസിലെ അതിജീവിതയ്ക്ക് പോലീസിനെ എതിരെ സമരവുമായി രംഗത്തെ വരേണ്ടി വരുന്നത്. അങ്ങനെ 6 ദിവസം അവർ സമരവുമായി രംഗത്ത് വന്നു. അങ്ങനെ സമരം നടത്തിയ അവർ ഏറ്റവും ഒടുവിൽ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ കൊട്ടിക്കലാശം നടന്ന ഏപ്രിൽ 24-ന്, ഏപ്രിൽ 24-ന് അവർ പോലീസിനെ സമീപിച്ച് അന്നും ഇതുപോലെ സമരം നടത്തി. അതിന്റെ അടിസ്ഥാനത്തിലും ഇവർക്ക് അന്വേഷണ റിപ്പോർട്ട് കിട്ടില്ല എന്ന് മനസ്സിലായതോടുകൂടി അവർ റോഡിൽ കുത്തിയിരുന്ന് പ്രതിഷേധിക്കുന്ന സാഹചര്യമുണ്ടായി. ഇതോടുകൂടി കാര്യങ്ങൾ കൈവിട്ടു പോകുമെന്നൊരു ആശങ്ക പോലീസിന് വരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ ഉത്തരമേഖല IG ഈ അതിജീവിതയെ ചർച്ചയ്ക്ക് വിളിച്ച് അനുനയിപ്പിക്കുന്നതിന്റെ ഭാഗമായി ചർച്ചയ്ക്ക് വിളിക്കുന്നു. അങ്ങനെ ഉത്തരമേഖല IG ഈ അതിജീവിതയ്ക്ക് ഒരു ഉറപ്പ് നൽകുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട് ഒരു ഉറപ്പ് നൽകുന്നു. അതായത് ഈ ഒരു കേസിൽ തനിക്ക് 3 ദിവസത്തിനകം അന്വേഷണ റിപ്പോർട്ടിന്റെ പകർപ്പ് ലഭ്യമാക്കുമെന്ന് അതിജീവിതയ്ക്ക് ഉത്തരമേഖല IG ഒരു ഉറപ്പ് നൽകുകയാണ്. മാത്രമല്ല ഇതിൽ മറ്റ് കാര്യങ്ങൾ എന്തെങ്കിലും വീഴ്ച സംഭവിച്ചോ എന്നുള്ള അന്വേഷണമെല്ലാം നടത്തി 3 ദിവസത്തിനകം ഒരു പരിഹാരമുണ്ടാക്കുമെന്ന് വ്യക്തമാക്കുന്നു. എന്നാൽ 3 ദിവസം പിന്നിട്ടിട്ടും ഒരു നടപടിയും ഉണ്ടായില്ല. ഇപ്പോൾ 5 ദിവസം കഴിഞ്ഞു. അതോടുകൂടിയാണ് ഇന്ന് വീണ്ടും അതിജീവിത സമരരംഗത്തേക്ക് ഇറങ്ങിയിരിക്കുന്നത്. എന്തായാലും പോലീസിൽ നിന്നും തനിക്ക് നീതി നിഷേധിക്കപ്പെടുന്നു എന്നുള്ളത് തന്നെയാണ് അതിജീവിത വ്യക്തമാക്കുന്നത്. മാത്രമല്ല ഹൈക്കോടതി ചീഫ് ജസ്റ്റിസിന് ഇവർ ഈ കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടി ഒരു കത്തും അയച്ചിട്ടുണ്ട്. ആതിര,
റിയാസ്, നടപടി ഉണ്ടായില്ലെങ്കിൽ സമരം കടുപ്പിക്കാൻ തന്നെയാണോ അതിജീവിതയുടെ തീരുമാനം? അത് സംബന്ധിച്ചുള്ള കൂടുതൽ വിശദാംശങ്ങൾ എന്തൊക്കെയാണ്?
തീർച്ചയായും, അതായത് അതിജീവിത വ്യക്തമാക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് നടപടി ഉണ്ടായില്ലെങ്കിൽ ഒരേ സമയം സമരവുമായി രംഗത്തേക്ക് മുന്നോട്ട് പോകും, മാത്രമല്ല നിയമ നടപടികളും കൈക്കൊള്ളും എന്നുള്ളതാണ് അതിജീവിത വ്യക്തമാക്കുന്നത്. എന്തായാലും ഇതുമായി കൂടുതൽ ശക്തമായി തന്നെ മുന്നോട്ട് പോകാൻ തന്നെയാണ് അതിജീവിതയുടെ തീരുമാനം. കാരണം ഈ 2023 മാർച്ച് 18-നാണ് കോഴിക്കോട് മെഡിക്കൽ കോളേജ് ICUവിൽ വെച്ച് അന്ന് തൈറോയിഡ് ശസ്ത്രക്രിയയ്ക്ക് വിധേയായി അർദ്ധബോധാവസ്ഥയിൽ കിടക്കുന്ന ഈ യുവതി പീഡിപ്പിക്കപ്പെടുന്നത്. അറ്റൻഡന്റ് ശശീന്ദ്രനാണ് അന്ന് യുവതിയെ പീഡിപ്പിക്കുന്നത്. ഈ കേസിൽ പ്രതിയായ ശശീന്ദ്രനെ പോലീസ് അറസ്റ്റ് ചെയ്തെങ്കിലും ആ ശശീന്ദ്രനെതിരെ പരാതി കൊടുത്തതിന്റെ പേരിൽ അതിജീവിതയ്ക്കെതിരെ കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ 5 ജീവനക്കാർ, ശശീന്ദ്രന്റെ സഹപ്രവർത്തകരായ 5 ജീവനക്കാർ അതിജീവിതയെ ഭീഷണിപ്പെടുത്തുന്ന സാഹചര്യമുണ്ടായിരുന്നു. ആ ഭീഷണിപ്പെടുത്തിയ 5 പേർക്കെതിരെ കാര്യമായ നടപടിയെടുക്കാൻ ആദ്യം മെഡിക്കൽ കോളേജ് അധികൃതർ തയ്യാറായിരുന്നില്ല എന്ന് മാത്രമല്ല, അതിജീവിതയ്ക്ക് നീതി ലഭ്യമാക്കാനുള്ള ഒരു സാഹചര്യവും അവർ ഉറപ്പുവരുത്തിയില്ല എന്നുള്ളതാണ് നമുക്ക് വ്യക്തമാകുന്നത്. എന്തായാലും ഈ ഒരു സമരവുമായി മുന്നോട്ട് പോകാൻ തന്നെയാണ് അതിജീവിതയുടെ തീരുമാനം. ആതിര.
ശരി റിയാസ്, ICU പീഡന കേസ് അതിജീവിത സമരം പുനരാരംഭിച്ചു. ഡോക്ടർ KV പ്രീതയ്ക്കെതിരെ അന്വേഷണ റിപ്പോർട്ടിന്റെ പകർപ്പ് പലതവണ ആവശ്യപ്പെട്ടിട്ടും ലഭിക്കാത്തതിനെ തുടർന്നാണ് അതിജീവിത വീണ്ടും സമരത്തിനിറങ്ങിയത്. വാർത്തയുടെ വിവരങ്ങൾ നൽകുകയായിരുന്നു കോഴിക്കോട് നിന്നും റിയാസ് KMR. തിരിച്ചു വരാം ഒരിടവേളയ്ക്ക് ശേഷം.